അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല കാന ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാഖത്തുൻ തുസമ്മൽ ഹൽബാ ലാ തുസ്ബഖു. ഖാല ഹുമൈദ് ഔ ലാ തകാദു തുസ്ബഖു. ഫജാഅ അഅറാബിയ്യുൻ അലാ ഖഊദിൻ ഫസബഖഹ ഫശഖ ദാലിക അലൽ മുസ്ലിമീന ഹത്താ അറഫഹു ഫഖാല ഹഖ്ഖുൻ അലല്ലാഹി അല്ലാ യർതഫിഅ ശൈഉൻ മിനദ് ദുനിയാ ഇല്ലാ വളഅഹു. റവാഹു അഹ്മദ് വ ബുഖാരി. ഇമാം ബുഖാരിയും അഹ്മദും റിപ്പോർട്ട് ചെയ്ത നബിവചനമാണിത്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാന ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാഖത്തുൻ തുസമ്മൽ അൽബാ, അള്ളാഹുവിൻ്റെ റസൂലിന് അദ്ബാ അൽബാ എന്ന് പേരുള്ള ഒരു പെണ്ണൊട്ടകമുണ്ടായിരുന്നു. ലാ തുസ്ബഖ്, മറ്റു ഒട്ടകങ്ങൾക്ക് അതിനെ മറികടക്കാനോ പരാജയപ്പെടുത്താനോ കഴിഞ്ഞിരുന്നില്ല. ഖാല ഹുമൈദ്, നിവേദക പരമ്പരയിലെ ഹുമൈദ് പറയുന്നു, ഔ ലാ തകാദു തുസ്ബഖ്, മറ്റൊട്ടകങ്ങൾക്കതിനെ മറികടക്കാൻ കഴിയാറാകുമായിരുന്നില്ല. ഫജാ അഅറാബിയുൻ, അങ്ങനെ ഒരു ഗ്രാമീണനായ അറബി, അലാ ഖഊദിൻ ഫസബഖഹ, കയറിയിരുന്ന് യാത്ര ചെയ്യാൻ പ്രായമായ ഒരു ഒട്ടകവുമായി വന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തെ മറികടന്നു. ഫശഖ ദാലിക അലൽ മുസ്ലിമീന ഹത്താ അറഫഹു, അത് മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തി. പ്രവാചകൻ ഇത് മനസ്സിലാക്കി, മുസ്ലിങ്ങളുടെ പ്രയാസം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഹഖ്ഖുൻ അലല്ലാഹി അല്ലാ യർതഫിഅ ശൈഉൻ മിനദ് ദുനിയാ ഇല്ലാ വദഅഹു, ദുന്യാവിൽ ഉയർന്നു വരുന്ന എന്തിനേയും താഴ്ത്തിക്കളയുക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. ഹഖ്ഖുൻ അലല്ലാഹി അല്ലാ യർതഫിഅ ശൈഉൻ മിനദ് ദുനിയാ ഇല്ലാ വദഅഹു, ഉയർന്നു വരുന്ന പൊന്തി വരുന്ന എന്തിനേയും താഴ്ത്തിക്കളയുക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. റവാഹു അഹ്മദ് വ ബുഖാരി. ഇമാം ബുഖാരിയും അഹ്മദുമാണല്ലോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
സാധാരണയായി നമ്മൾ ഒക്കെ ഇന്ന ടീം ജയിക്കുമെന്ന് മുൻവിധി വെച്ച് പുലർത്തിയിട്ട് ആവേശത്തോടെ അതിനു വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഏതൊന്നാണോ പരാജയപ്പെടുമെന്ന് വിചാരിച്ചത് അത് ജയിച്ചു കയറുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമുക്കാർക്കും കഴിയാറില്ല പലർക്കും. ഇത് ജയപരാജയങ്ങളിലെ അള്ളാഹുവിൻ്റെ പ്രാപഞ്ചിക നിയമങ്ങളെക്കുറിച്ച് ശരിയായ ധാരണയില്ലായ്മയാണ് ഈ മനോഭാവത്തിന് കാരണം. ഈ വിഷയമായി ഏറ്റവും മഹോന്നതമായ വളരെ ചിന്തനീയമായ പാഠം നൽകുന്ന ഒരു പ്രവാചക വചനമാണ് ഇത്. പ്രവാചകൻ്റെ ഒട്ടകവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. പ്രവാചകൻ്റെ അദ്ബാ എന്ന് പറയുന്ന ഒട്ടകത്തെ ഒന്നിനും പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഒരു ഗ്രാമീണനായ അറബി കയറിയിരുന്ന് യാത്ര ചെയ്യാൻ മാത്രം പ്രായമായ ഒരു ഒട്ടകവുമായി വന്നിട്ട് നബിയുടെ ഒട്ടകത്തെ മറികടക്കുകയാണ്. അത് സഹിക്കാൻ കഴിഞ്ഞില്ല പ്രവാചകൻ്റെ അനുയായികളായ മുസ്ലിങ്ങൾക്ക്. പ്രവാചകൻ്റെ ഒട്ടകം പരാജയപ്പെട്ടതല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതാണ്, എന്ത് ഒന്ന് ഉയർന്നു വന്നാലും അതിനെ താഴ്ത്തിക്കളയുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ നിയമമാണ്, ബാധ്യതയാണ് എന്ന്. ശരീരത്തെ ഉന്മേഷപൂർണവും ബലവത്തുമാക്കുക, ശാരീരിക അവയവങ്ങളെ അവയുടെ ജോലി യഥാവിധി ചെയ്യാൻ പ്രാപ്തമാക്കുക, ശരീരത്തിനും ബുദ്ധിക്കും ഒരുപോലെ പോഷണം ലഭ്യമാക്കുക, വിവിധ ജോലികളിൽ ഏർപ്പെടാൻ മനുഷ്യനെ കായികമായി പ്രാപ്തമാക്കുക, പേശികളെ ദൃഢമാക്കുക, ശരീരത്തിലെ സന്ധിബന്ധങ്ങളെ വഴക്കിയെടുക്കുക, പ്രതിരോധശേഷി നേടിയെടുക്കുക, ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുക, നാശഹേതുകമായും അസാൻമാർഗികമായും വിനിയോഗിക്കപ്പെടാവുന്ന സമയത്തെ ഗുണപ്രദവും രചനാത്മകവും നിർമ്മാണാത്മകവുമായി പ്രയോജനപ്പെടുത്തുക, വ്യക്തികൾക്കും സമൂഹങ്ങൾക്കുമിടയിൽ പരസ്പര പങ്കാളിത്തവും സഹകരണവും വർദ്ധിപ്പിക്കുക തുടങ്ങിയവയെല്ലാം കായിക മത്സരങ്ങളുടെ ലക്ഷ്യങ്ങളാണ്. ഇതിൽ കൂടുതലും ശരീരപ്രധാനമാണ് എന്ന് മനസ്സിലാക്കാം. ഇസ്ലാമും ഇവയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിലും മാനസികവും ആത്മീയവുമായ വളർച്ചയും സ്വയം നിയന്ത്രണവും കായികാഭ്യാസത്തിൻ്റെ സർവപ്രധാനമായ ലക്ഷ്യമാണെന്നാണ് ഇസ്ലാമിൻ്റെ പക്ഷം. ഒരർത്ഥത്തിൽ ശാരീരിക ക്ഷമതയേക്കാൾ മാനസിക പക്വതയാണ് കായിക വിനോദങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അധികമാവില്ല. മൽപ്പിടുത്തത്തിലൂടെയല്ല ബലവാനെ നിർണയിക്കേണ്ടത്, ദേഷ്യം വരുമ്പോൾ തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് ശക്തൻ എന്ന നബിവചനം സുപ്രസിദ്ധമാണല്ലോ.
നടത്തം, ഓട്ടം, അമ്പെയ്ത്ത്, ഗുസ്തി, നീന്തൽ, വാൾപ്പയറ്റ്, കുതിരസവാരി മുതലായ കായികാഭ്യാസങ്ങൾ ജാഹിലിയ്യ കാലത്തും പ്രവാചക കാലത്തും നടന്നിരുന്നു. ഇവയിലൊക്കെയും മത്സര സ്വഭാവത്തിൽ ശിക്ഷണം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. കുട്ടികളെ അതിനായി പ്രോത്സാഹിപ്പിച്ചിരുന്നു. അബ്ബാസിൻ്റെ മക്കളായ അബ്ദുള്ള, ഉബൈദുള്ള, ഖുസൈർ എന്നിവർ കുട്ടികളായിരുന്നപ്പോൾ അവരെ വരിയായി നിർത്തി എൻ്റെ അടുത്തേക്ക് ആദ്യം ഓടിയെത്തുന്നവരാരോ അവർക്ക് ഇന്ന ഇന്ന സമ്മാനങ്ങൾ തരാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. കുട്ടികൾ ഓടിച്ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്തും നെഞ്ചത്തും വന്ന് വീഴും. അദ്ദേഹം അവരെ ചുംബിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഗതിവേഗമുള്ള ഒട്ടകമാണ് അൽബാ. അതിനെ മറ്റു ഒട്ടകങ്ങൾക്ക് തൻ്റെ ഒട്ടകവുമായി മറ്റൊട്ടകങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഒരു ഗ്രാമീണനായ അറബി തൻ്റെ ഒട്ടകവുമായി വന്ന് നബിയുടെ ഒട്ടകത്തോട് മത്സരിച്ച് വിജയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം പരാജയപ്പെട്ടപ്പോൾ, പിന്നിലായപ്പോൾ സ്വാഭാവികമായും സഹാബികൾക്ക് വിഷമമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം പിന്നിലാവരുതല്ലോ എന്നാണ് അവർ ചിന്തിച്ചത്. ഈ സന്ദർഭം തൻ്റെ അനുയായികൾക്ക് വലിയൊരു സന്ദേശം, ഒരു പാഠം നൽകാനാണ് പ്രവാചകൻ ആ അവസരം ഉപയോഗപ്പെടുത്തിയത്. ഭൗതിക ലോകത്ത് വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ഉയർച്ചകൾക്ക് സ്ഥായീഭാവമില്ല. ആരും അജയ്യരല്ല. ചിലർക്ക് ദീർഘകാലം അജയ്യത ഉണ്ടായെന്ന് വരാം. ഒരു നാൾ അവർ തോറ്റെന്ന് വരും. പുതിയ ജേതാക്കൾ ഉയർന്നു വരും. എപ്പോഴും പരാജയം പ്രതീക്ഷിക്കണമെന്ന് സാരം. ദുന്യാവിൽ ഉയർന്നു പൊങ്ങുന്ന എന്തിനേയും താഴ്ത്തുക എന്നത് അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ഈ നടപടിക്രമം മനസ്സിലാകാത്തവർക്ക് ഇച്ഛാഭംഗവും നിരാശയും ഉണ്ടാകും. മനസ്സിലാക്കുന്നവർ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് ആശ്വസിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ജയിച്ചടക്കുകയും തൻ്റെ സമുദായത്തിന് പേർഷ്യയുടെയും റോമിൻ്റെയും അധികാരം വാഗ്ദാനം ചെയ്യുകയും ചെയ്തപ്പോൾ മുനാഫിക്കുകളായ ആളുകളും യഹൂദികളും പരിഹസിച്ചു. എത്ര വിദൂരമായ സ്വപ്നമാണ് ഈ പറയുന്നത്! എത്ര വിദൂരമായ സ്വപ്നമാണ് മുഹമ്മദ് കാണുന്നത്! പ്രതാപികളും പ്രതിരോധശേഷിയുള്ളവരുമായ പേർഷ്യയുടെയും റോമിൻ്റെയും അധികാരം മുഹമ്മദിന് എങ്ങനെ ലഭിക്കാനാണ്? മുഹമ്മദിന് മക്കയും മദീനയും കിട്ടിയതുപോരെ, എന്തിന് പേർഷ്യയും റോമും മോഹിക്കുന്നു? ഈ സന്ദർഭത്തിൽ അള്ളാഹു സൂറ ആലു ഇമ്രാനിലെ 26, 27 സൂക്തങ്ങൾ അവതരിപ്പിച്ചു. പറയുക, ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു നീക്കുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യതയും വരുത്തുന്നു. നിന്റെ കൈവശമത്രേ നന്മയുള്ളത്. നിശ്ചയമായും നീ എല്ലാ കാര്യത്തിലും കഴിവുള്ളവനാകുന്നു. രാവിനെ നീ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ നീ രാവിലും പ്രവേശിപ്പിക്കുന്നു. ജീവനില്ലാത്തതിൽ നിന്ന് നീ ജീവിയെ പുറത്തു വരുത്തുന്നു, ജീവിയിൽ നിന്ന് ജീവനില്ലാത്തതിനെ നീ പുറത്തു വരുത്തുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് കണക്ക് നോക്കാതെ നൽകുകയും ചെയ്യുന്നു. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക്ക എന്ന് തുടങ്ങുന്ന വചനങ്ങളാണിത്. നിസ്സാരനായ മനുഷ്യന് മാത്രം ഈ നടപടിക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നതെങ്ങനെ? ഒരിക്കലും കഴിയില്ല. അള്ളാഹു ചിലരെ ഈ ഖുർആൻ വഴി ഉയർത്തും, മറ്റു ചിലരെ താഴ്ത്തുമെന്ന മുസ്ലിമിൻ ഉദ്ധരിച്ച നബിവചനം ഇതേ ആശയമാണ് പങ്കുവെക്കുന്നത്. ഇസ്ലാമിൻ്റെ ഉദയവും വാഴ്ചയും നേരത്തെ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ ഉത്കർഷത്തിനും ഉയർച്ചയ്ക്കും കാരണമായതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഇസ്ലാമിക പ്രവിശ്യകളിൽ നേതൃരംഗത്തേക്ക് വന്ന ധാരാളം വിമോചിത അടിമകൾ ഈ യാഥാർത്ഥ്യത്തിന് അടിവരയിടുന്നു. വല്ലാത്ത ഒരു സന്ദേശമാണ് മത്സരത്തിലുള്ള പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടി എന്നുള്ളത്. പ്രവാചകൻ നൽകിയ സന്ദേശം വളരെ ഗഹനമാണ്, ചിന്തനീയമാണ്. അള്ളാഹു ഈ വക കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള തൗഫീക്ക് നമുക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.